ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം 15. നാഗേന്ദ്രകന്യോപാഖ്യാനം. വ്രജത്തിലുള്ള ശോണപുരത്തിൽ നന്ദൻ എന്നു പേരുള്ള ധനികനായ ഒരു ഗോപൻ 5000 ഭാര്യമാരുമായി വസിച്ചുവന്നു. അവരുടെ ഗർഭത്തിൽ നിന്ന് മത്സ്യമൂർത്തിയുടെ അനുഗ്രഹത്താൽ സമുദ്രകന്യകമാരും പൃഥുചക്രവർത്തിയുടെ അനുഗ്രഹത്താൽ ഭൂമിയെ കറന്നെടുക്കുന്ന സമയത്തുണ്ടായ ബാഹിഷ്മതിപുരവാസികളും നാരായണമഹർഷിയുടെ അനുഗ്രഹത്താൽ അപ്സരസ്സുകളും ശേഷന്റെ അനുഗ്രഹത്താൽ നാഗകന്യകമാരും വാമനന്റെ അനുഗ്രഹത്താൽ സുതലവാസികളും ഗോപികമാരായി ജനിച്ചു. ആ ഗോപികമാർ ദുർവാസാവ് മഹർഷിയുടെ അനുഗ്രഹത്താൽ യമുനാനദിയെ പൂജിച്ചുകൊണ്ട് ഭഗവാനെ വരിച്ചു. മധുമാസത്തിൽ കാളിന്ദീതീരത്തുവെച്ച് ഭഗവാൻ രാധാറാണിയോടൊന്നിച്ച് അവർക്ക് ദർശനം നൽകുകയും അവരുമായി കേളികളിൽ ആടുകയും ചെയ്തു. നാഗകന്യകമാരാകട്ടെ കാളിന്ദീതീരത്തുവെച്ച് ബലരാമനുമൊത്ത് വിഹരിച്ചു. ബഹുളാശ്വന്റെ ചോദ്യത്തിനുത്തരമായി നാരദമഹർഷി ഒരു പുരാവൃത്തം പറയുകയുണ്ടായി. അയോധ്യാധിപനായ മാന്ധാതാവ് ഒരിക്കൽ നായാട്ടിനു പോയി. ചുറ്റിത്തിരിഞ്ഞ് ജാമാതാവായ സൗഭരിമഹർഷിയുടെ ആശ്രമത്തിലെത്തി. അദ്ദേഹം സൗഭരിമഹർഷിയോട് കൃഷ്ണസായുജ്യം സാധ്യമാകാനുള്ള യമുനാപഞ്ചകം ഉപദേശിക്കുവാൻ ആവശ്യപ്പെട്ടു. യമുനാകവചം, യമുനാസ്തവം, സഹസ്രനാമം, പടലം, പദ്ധതി എന്നിവ ചേർന്നതാണ് യമുനാപഞ്ചകം. യമുനാപഞ്ചകം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. അനന്തരം സൗഭരി മഹർഷി മാന്ധാതാവിന് പുരുഷാർത്ഥപ്രദമായ യമുനാപഞ്ചകം ഉപദേശിച്ചു. യമുനാദേവിയെ നാലു കൈകളോടും ശ്യാമളവർണ്ണത്തോടും വിടർന്ന താമര പോലുള്ള കണ്ണുകളോടും കൂടിയുള്ളവളായും രഥത്തിലിരിക്കുന്നതായും സങ്കൽപ്പിക്കണം. കുളിച്ച് സന്ധ്യാവന്ദനം ചെയ്ത് മൗനിയായി സ്വസ്തികാസനത്തിൽ ഇരുന്നുകൊണ്ടാണ് ഇത് ജപിക്കേണ്ടത്. യമുനാനദി ശിരസ്സിനെയും കൃഷ്ണ കണ്ണുകളെയും ശ്യാമപുരികക്കൊടികളെയും നാഗവാസിനി നാസികയെയും രക്ഷിക്കട്ടെ. പരമാനന്ദരൂപിണി കപോലങ്ങളെയും ഭഗവാന്റെ ഇടത്തെ ചുമലിൽ നിന്ന് ഉത്ഭവിച്ച കൃഷ്ണ ഇരുകർണങ്ങളെയും രക്ഷിക്കട്ടെ. കാളിന്ദി അധരങ്ങളെയും സൂര്യകന്യക ചിമ്പുകത്തെയും യമസോദരി കഴുത്തിനെയും മഹാനദി ഹൃദയത്തെയും രക്ഷിക്കട്ടെ. കൃഷ്ണപ്രിയ പൃഷ്ഠഭാഗത്തെയും തടിനി ഇരുകൈകളെയും സൃഷോണി ശ്രോണീപ്രദേശത്തെയും ചാരുദർശന കടിപ്രദേശത്തെയും രക്ഷിക്കട്ടെ.
രംഭോരു ഊരുദ്വയത്തെയും അകഭേദിനി കാൽമുട്ടുകളെയും രാസേശ്വരി കണങ്കാലുകളെയും പാപഹാരിണി പാദങ്ങളെയും രക്ഷിക്കട്ടെ. പരിപൂർണതമപ്രിയ മുകളിലും താഴത്തും ഉള്ളിലും പുറത്തും നാലു ഭാഗങ്ങളിലും പരിപൂർണതമപ്രിയയായ രാധാറാണി രക്ഷിക്കട്ടെ. ഈ കവചം ഭക്തിയോടെ 10 തവണ ജപിച്ചാൽ നിർധനൻ ധനികനാകും. ബ്രഹ്മചര്യത്തോടെ 3 മാസം ജപിച്ചാൽ സർവരാജ്യാധിപത്യം ലഭിക്കും. പ്രഭാതത്തിൽ എഴുന്നേറ്റ് ജപിക്കുന്നവന് സർവതീർത്ഥസ്നാനം ലഭിക്കും. അവസാനം ഗോലോകപ്രാപ്തിയും ഉണ്ടാകും. ഹരേ കൃഷ്ണ. മാന്ധാതാവിന്റെ പ്രാർത്ഥനയെ മാനിച്ച് സൗഭരി യമുനാസ്തവം ഉപദേശിച്ചു. യമുനയെ സ്തുതിച്ചുകൊണ്ടുള്ള യമുനാസ്തവം. ഈ യമുനാസ്തവം നിത്യവും കാലത്ത് കേൾക്കുകയോ പഠിക്കുകയോ ചെയ്യുന്നവർക്ക് സർവമംഗളവും ഒടുവിൽ പരമപദവും ലഭിക്കും. ഹരേ കൃഷ്ണ.